നിർണായക വഴി തേടിയാണ് പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിച്ചത്. കോടതി അതിന് ശാശ്വതമായൊരു പരിഹാരം ആദ്യം കണ്ടെത്താൻ ശ്രമിച്ചില്ല. എന്നാൽ രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രതിപക്ഷം ഉന്നയിച്ചപ്പോഴാണ് അതിന്റെ ഗൗരവം എത്രത്തോളം വലുതാണ് എന്ന് സുപ്രീം കോടതിക്ക് പോലും മനസ്സിലായത്. മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിയിൽ തുടങ്ങി ഇപ്പോഴിതാ ബീഹാറിൽ നടക്കുന്ന പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയം, അവിടെ റിവിഷൻ ഉൾപ്പെടെ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്നിരിക്കുന്ന നിയമ നടപടിക്രമങ്ങൾ അത് വലിയ തോതിൽ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷം ആരോപിച്ച ആരോപണം. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ശാശ്വത പരിഹാരത്തിനായി നീങ്ങുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ അംഗമായിരിക്കണം എന്ന നിർണായക ചരിത്രവിധി പ്രസ്താവിക്കാൻ തീരുമാനിക്കുകയാണ്. നേരത്തെ സഞ്ജീവ് ഖന്നയും ഇതേ ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതിന്റെ നടപടിക്രമങ്ങൾ, മുന്നൊരുക്കങ്ങൾ ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തീകരിക്കപ്പെടുകയായിരുന്നു. നിലവിലെ സർക്കാരിന് ജസ്റ്റിസ് BR ഗവായിയെ മാറ്റണമെന്ന് അമിതമായ ആഗ്രഹമുണ്ട്. നരേന്ദ്രമോദിയുടെ എല്ലാ രീതിയിലുള്ള നെറികെട്ട നടപടിക്രമങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒരു ചീഫ് ജസ്റ്റിസ് തന്നെ എന്നുള്ളത് ഈ രാജ്യം എല്ലാ രീതിയിലും അംഗീകരിക്കുകയാണ്. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് ഏറെ അഭിമാനത്തോടു കൂടി പറയുകയാണ്, വർഷങ്ങൾക്ക് ശേഷം സുപ്രീം കോടതിയിൽ ഏറ്റവും ശക്തമായി നട്ടലുള്ള ചങ്കുറപ്പുള്ള ഒരു ചീഫ് ജസ്റ്റിസ് വന്നിരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ നിർത്താത്ത കയ്യടി, ഈ രാജ്യത്തെ ജനങ്ങളുടെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരുടെ നിലയ്ക്കാത്ത പ്രവാഹവും കയ്യടിയും അഭിനന്ദനവും ഒക്കെ ഏറ്റുവാങ്ങുകയാണ് chief justice justice BR Gavai. ഒരുപക്ഷെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ ഫട്നാവിസിനെ അധികാരസ്ഥാനത്ത് നിന്നും മാറ്റാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു ഉത്തരവ് പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വരുന്ന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം എന്ന് പ്രതിപക്ഷം പറയുകയാണ്. കാരണം അത്രമേൽ ശക്തമായ തെളിവുകൾ, ഓരോ മണ്ഡലങ്ങളിലും നടന്ന തിരിമറിയെക്കുറിച്ച് ഉയർന്ന തെളിവുകൾ, അതെല്ലാം സുപ്രീം കോടതിയിലേക്ക് ഓരോന്നും സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടപടികൾ ഒരു രീതിയിലും സത്യസന്ധമായി അല്ല പൂർത്തീകരിച്ചതെന്നും ഈ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഉണ്ടാകുന്നത് വലിയ രീതിയിലുള്ള ചതിയായിരിക്കും എന്നുള്ളത് പ്രതിപക്ഷം പറയുകയാണ്. RJDയും കോൺഗ്രസും ഒരേപോലെ തന്നെ ഉന്നയിക്കുകയാണ്. മഹാഗഡ്ബന്ധനിലെ സമസ്ത പാർട്ടികളും ആ മുന്നണി സംവിധാനത്തിലുള്ളവർ കൃത്യമായി ബീഹാറിലെ തട്ടിപ്പ് എത്രത്തോളം രാജ്യത്തിന് ആപത്താണ് എന്നത് ഉയർത്തിപ്പിടിക്കുകയാണ്. വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി, അതുപോലെ തന്നെ നിരവധിയായ പ്രതിപക്ഷ നേതാക്കളും MK Stalin അടക്കമുള്ളവർ ഈ വിഷയത്തിൽ കക്ഷി ചേർന്നുകൊണ്ട് സുപ്രീം കോടതിയിൽ പ്രതിപക്ഷത്തിന്റെ കേസ് ബലം കൂട്ടിയിരിക്കുകയാണ്.